ഈ പ്രൊമിച്ചേട്ടൻ്റെ കെയർ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഏതെങ്കിലും സാഹചര്യം ഉണ്ടോ ഇപ്പഴല്ലാതെ?
എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം.
കെയറിങ്ങാ
ആ,
അങ്ങനെയൊന്നും
ഇയാളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ അങ്ങനെയൊക്കെ തോന്നിയൊരു
അധികം
ചില കാര്യങ്ങളിൽ നമുക്കങ്ങനെ തോന്നാറുണ്ട്. കാരണം
ചില കാര്യങ്ങൾ തോന്നാറുള്ളോ?
പറയട്ടെ, മനസ്സ് തുറക്കണല്ലേ ഇത് ഞങ്ങക്ക് സ്ലോ ആയിട്ട് മറ്റേ ഹൈലൈറ്റ്സിൽ ഇടാനുള്ളതാ.
എല്ലാ കാര്യത്തിലും അങ്ങനെ തോന്നും.
ആ പറഞ്ഞോ.
പാട്ടൊക്കെ ഇട്ട്
എനിക്ക് ഡ്രൈവിങ് ഭയങ്കര പേടിയുള്ള ആളായിരുന്നു.
ആ
എന്ന് പറഞ്ഞാൽ എനിക്കൊരു ലോറി പോകുന്ന കാണുമ്പോൾ പേടിയായിരുന്നു. ഞാനൊരു സൈക്കിൾ ഓടിക്കില്ല, ഞാൻ ടൂ വീലർ ഓടിക്കാറില്ല.
ഉം.
സൈക്കിൾ ഞാൻ ഓടിക്കും, പക്ഷെ ഞാൻ റോട്ടിലേക്ക് പോയിട്ടില്ല സൈക്കിളും കൊണ്ട്. സൈക്കിൾ ഞാൻ ചവിട്ടും, പക്ഷെ റോട്ടിലേക്ക് ഞാൻ സൈക്കിളും കൊണ്ട് പോയിട്ടില്ല.
അല്ല, അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അല്ല, അങ്ങനെയല്ല, ആ വീടിൻ്റെ അവിടെയൊക്കെ നമ്മൾ വീടിൻ്റെ നമ്മുടെ വഴി അതൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ചവിട്ടും, പക്ഷെ റോട്ടിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ വീടിന് ചുറ്റും ഇങ്ങനെ എവിടെക്കൊണ്ടിരിക്കും. ഓക്കെ, ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ,
അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ ഒരു പേടി കംപ്ലീറ്റ്ലി എനിക്കില്ലാണ്ടായത് ശരിക്കും പ്രോമി ഉള്ളത് കൊണ്ട് തന്നെയാണ്.
ഞാൻ സൈക്കിൾ ഓട്ടാൻ ഭയങ്കര ഭയങ്കര മിടുക്കനാ ചെറുപ്പം മുതൽ.
അതെങ്ങനെയാണ് അങ്ങനെ? അതെ അതെ, എത്ര എത്രയോ പെൺപിള്ളേരുടെ പിന്നിലൂടെ സൈക്കിൾ ചവിട്ടി.
ഒ- ഒരു ടയറില്
ഞാൻ ഒരു ഫ്രണ്ടൊക്കെ പൊക്കി ഞാനിങ്ങനെ ഒരു ടയറിലൊക്കെ ചവിട്ടുമായിരുന്നു.
ഓ
ആ പിന്നെ ദുബായിലൊക്കെ സൈക്കിൾ ഓട്ടത്തിന്റെ ബാലൻസ് ഉണ്ടെങ്കിൽ ലൈസൻസ് കിട്ടാൻ എളുപ്പമല്ലേ മതിയേട്ടാ.
ആ
അപ്പം ഇപ്പം നമ്മൾ പൊടികളൊക്കെ ഇട്ടു.
ആ
ഇനി നമ്മൾ താറാവിടാൻ പോവാണേ.
വെച്ചോ.
ആ നമ്മുടെ താറാവിടാൻ പോവാണേ.
ആ.
താറാവിട്ടോട്ടെ. എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ എന്തിനാ കൈയടിക്കണേ.
ചുമ്മാ. അല്ല, കടയൊക്കെ ഉദ്ഘാടനം ചെയ്യണ പോലെ
ഇന്നത്തെ പരിപാടിയിൽ തറവിടാനായിട്ട് മുഖ്യാതിഥിയായി ഇവിടെ എത്തിയ നിതാ പ്രോമിയെ
അങ്ങനെ അങ്ങനെ ഉദ്ഘാടനങ്ങളൊക്കെ
സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.
ചേട്ടനെ കൊണ്ട് ഏൽപ്പിക്കായിരുന്നു താറാവില്.
വന്നിട്ടുണ്ടോ?
ആ
അല്ല, അങ്ങനെ ഉദ്ഘാടനങ്ങളൊക്കെ വരുന്ന സമയത്ത്,
നിതാ അത് ശരിക്കും വെച്ചേ, ആ ചട്ടി ശരിക്കും വെച്ചേ.
അല്ല ഈ ഉദ്ഘാടനങ്ങളൊക്കെ വരുന്ന സമയത്ത് അപ്പോ ആളുകളുടെ നേരിട്ടുള്ള സ്നേഹം, ഞാനൊരു സെലിബ്രിറ്റി തന്നെയാണല്ലോ എന്നുള്ള തിരിച്ചറിവ് അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
പച്ച ബോക്സ് തോന്നാറുണ്ട്.
ആ
കാരണം ഇപ്പൊ കുറേ നാളായില്ലേ, ഇപ്പൊ പണ്ട് വെറുതെ അല്ല ഭാര്യയൊക്കെ തുടങ്ങിയ സമയത്ത് മുതൽ നമ്മൾ ഉദ്ഘാടനങ്ങളൊക്കെ വരാറുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. ഏ
ഇവര് ഇത്രയും സീരിയസ് ആയിട്ട് ഒരാൾ പറഞ്ഞോണ്ടിരിക്കും, മിച്ചർ കഴിച്ചോണ്ടിരിക്കുന്ന മൂന്നാൾക്കാരെ ആദ്യമായിട്ട് കണ്ടോണ്ടിരിക്കുക.
ഇതൊക്കെയല്ലേ ഇതിന്റെ ഒരു ഹരം.
പറയ് എന്ത്?
അതല്ലേ ഇതിൻ്റെ ഒരു രസം. ഒരു എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു സുഖമുള്ളൂ. ആ പറഞ്ഞു നിതാ,
ആ അല്ല, നിങ്ങൾ ഒരുമിച്ച് വല്ല കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
അല്ല, അപ്പൊ ഒരു ഉള്ളിൽ ഭയം ഉണ്ടാവോ, നമ്മൾ ഉദ്ഘാടനം ചെയ്ത കടയല്ലേ, ഇനി എന്താവോ അതിന്റെ ഭാവി എന്നൊക്കെ?
ഏയ് എനിക്ക് എനിക്ക് ഭയം തോന്നി നമുക്ക് തരാനുള്ളത് തരുമോ എന്നുള്ളൊരു ഭയമാണ് എനിക്ക്. അല്ലാണ്ട്
ഏ എന്തൊക്കെ കടകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്?
ഒരുപാട് ഇനാഗ്രേഷൻസ് ആ വെറുതെ അല്ല ഭാര്യ കഴിഞ്ഞ സമയത്തുണ്ടായിരുന്നു നന്നായിട്ട്.
ആ തുണി.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആവേശം മാറി, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോഴും ദേ കഴിഞ്ഞ ആഴ്ച ആയിട്ട് നമ്മളെ പാലക്കാട് അങ്ങനെ ദൂരേക്ക് വിളിച്ചല്ലോ നല്ല കാര്യത്തിന്.
ആ, സുൽത്താൻ ബത്തേരിയിൽ.
ആ അങ്ങോട്ടൊക്കെ വിളിക്കുമ്പോ അത് ആരെക്കൊണ്ട് പറ്റും?
അത് കുറച്ച് ദൂരം കൂടുതലല്ലേ?
ഓ ഹോ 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 അതുകൊണ്ട് പോയില്ല.
ഓടിയെത്തണ്ടേ
ഇതേപോലെ ഈ ആക്ടിങ് കരിയറിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യാത്തതൊരു തെറ്റായി പോയി എന്ന് പിന്നെ തോന്നിയിട്ടുണ്ടോ?
എനിക്കോ?
ആ
ഞങ്ങൾ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തായിരുന്നു. എന്നെ ആരും വിളിച്ചില്ല.
ആ
ഞാൻ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തായിരുന്നു.
ആ
പിള്ളേരിപ്പോ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ അത് കാണുന്നുണ്ട്.
പക്ഷെ ഇതിനൊരു ഇതിനൊരു വിളി വേണമല്ലോ.
എപ്പോഴെങ്കിലും അങ്ങനെ കോൾസ് വരുന്ന സമയത്ത് പോവാ ഓഡിഷൻ?
ആര് വിളിച്ചാലും പോകുന്നുണ്ട്.
ആ
ഓഡീഷനൊന്നുമല്ല ഞാൻ പറയണേ, നമ്മളല്ലാണ്ട് ഇപ്പൊ എന്നെ ഞാൻ രണ്ട് സിനിമ ചെയ്തു.
ആ ആ ഉവ്വ്. ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ വന്നതിന് ശേഷം നിങ്ങൾ ഈ ഫാമിലി മൊത്തം തിരിച്ചറിയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത്
അത് ഇന്റർവ്യൂ വന്നാലല്ല, അതിന് മുമ്പ് ഞങ്ങൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായില്ലോ. ഞങ്ങൾ ട്വൽവ് ഇയേഴ്സ് ബിഫോർ വെറുതെ അല്ല ഭാര്യ തുടങ്ങി ഞങ്ങളുടെ ഞങ്ങളെ തിരിച്ചറിയുമായിരുന്നു.
ആ, അങ്ങനെയല്ല, ആ അത് ശരിയാണ്. എന്നാലിപ്പോ നിങ്ങളുടെ ഈ അടുത്ത് ഈ ബോണ്ടിങ്ങും തഗ് ലൈഫും അതിന്റെ ഒരു സുഖമുണ്ടല്ലോ, ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഒരു പാക്കേജ് ആണ് നിങ്ങൾ എന്നുള്ള രീതിയിൽ.
യാ
അങ്ങനെ ആളുകൾ വന്നിട്ട് എന്തൊക്കെ ചോദിക്കുന്നത്?
അല്ല, ആൾക്കാർക്ക് നല്ല റെസ്പോൺസാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് മേത്തർ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി, വെറുതെ പോയതാ.
ഉം.
ഞാൻ ഒരു പഴയ എൻ്റെ ഇതൊക്കെ വെറുതെ ഒന്ന് ഈ ക്രിസ്മസിൻ്റെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. മേത്തർ ബസാറിൽ ക്രിസ്മസിൻ്റെ ഒരു സെയിൽ തുടങ്ങിയിട്ടേ നമ്മളിങ്ങനെ എന്താ പറയണ ഒരു ഒരു അയ്യായിരം ആളാ ആ ഇച്ചിരി സ്ഥലത്ത് ഇങ്ങനെ കുത്തി തങ്ങി തള്ളി നിൽക്കണേ.
ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള ഞാൻ അപ്പം അത്രയും തിരക്കുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങൾ പോയെങ്കിലും അത്രയും തിരക്കിൽ പോലും എല്ലാവരും ഞങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുകയും ഞങ്ങളെ പറയുകയും ഞങ്ങളോട് ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇപ്പം ഞങ്ങളെ കാണുമ്പോൾ ആദ്യം ചോദിക്കണത് പിള്ളേരെവിടെയാന്നാ, റോണിത്ത് എവിടെ, റിച്ചാർഡ് എവിടെയെന്നൊക്കെ ചോദിക്കണേ.
ആ ഹാ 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 ഇവരുടെ ഭാവി പരിപാടി സിനിമയിലേക്ക് തന്നെയായിരിക്കും.
എന്ന് അവർ തീരുമാനിക്കട്ടെ അവരുടെ ഭാവി ഇതൊക്കെ ആയിരിക്കും അവന്മാരുടെ ആഗ്രഹം.
ഏ
പക്ഷേ
പറ,
എന്നൊരു ചെറിയ ആഗ്രഹമുണ്ട്.
നായകന്മാരായിട്ട് ലോഞ്ച് ആവാൻ ഇഷ്ടം?
അല്ല വില്ലൻ
ആ ആ, അങ്ങനെ ആ അങ്ങനെ ആവാലോ.
അല്ല, വില്ലനായാലും കൊള്ളാം, വില്ലനായാലും കൊള്ളാം.
ലാലേട്ടനൊക്കെ ആദ്യം വില്ലനായിട്ടല്ലേ തുടങ്ങിയത്, അങ്ങനെ ഒരു വഴിയുണ്ടല്ലോ.
യാ ഇരിക്കട്ടെ.
ആ ഏതില്ലത്തെയാ?
നോമിന് എന്താ ആഗ്രഹം?
നമുക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഇല്ല.
ഇല്ല പറ.
അത് എനിക്കും ഇതുപോലെ തന്നെ ആഗ്രഹ കുറവൊന്നുമില്ല.
പറഞ്ഞ പോലെ കിട്ടിയാൽ വളരെ
ഉം.
ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരു അവസരങ്ങൾ ഞങ്ങൾ വേണ്ടാന്ന് വെക്കാറില്ല.
ഉം
നിതയായാലും ഞങ്ങളൊക്കെ ആയാലും ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന സാധനങ്ങളാണ് ഞങ്ങൾ ചെയ്യും.
എനിക്ക് പിന്നെ
ഓക്കെ.
എനിക്ക് പിന്നെ മോഡലിങ് കുറച്ചുകൂടി താല്പര്യമുണ്ട്. പൊടിക്ക് ഭയങ്കര ഇതല്ല, വെച്ചാൽ കുറച്ചുകൂടി താല്പര്യമുണ്ട് മോഡലിങ്ങിനോട്.
ഈ മകളെ ഇപ്പൊ ഇതൊരു സെക്യൂർ ആയിട്ടുള്ള പ്രൊഫഷൻ ചൂസ് ചെയ്യൂ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഉപദേശിക്കാനൊന്നും തോന്നിയിട്ടില്ല.
അതിനുള്ള അവൻ ഇവനിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ എഞ്ചിനീയറിങ് ചെയ്യാണ്.
ഓക്കെ. ആ
ഇവൻ ലെവൻത്തില്.
അപ്പൊ ഇവരെ കൊണ്ട് ഒരു ഡിഗ്രി എടുപ്പിച്ച് അത് ദീർഘ ദീർഘവീക്ഷണമുള്ള ഒരാളാ.
അവർ അവരവരുടെ പണിക്ക് പൊക്കോളണം. പിന്നെ അത് ബാക്കിയുള്ള ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കഴിഞ്ഞിട്ട് ഞാനോ പിന്നെ എന്നെ എന്നെ ഉപദേശിക്കാറുണ്ടോ?
ഇവര് ഉപദേശിക്കാറൊക്കെ ഉണ്ടോ? ആ അല്ല ഇവര് ആ
ബൈ ബൈ.
ഇല്ല.
അല്ല, അങ്ങനെ ഒരു സന്ദർഭം പോലും വരാറില്ല.
ഓ അരെ വാ. ഇപ്പൊ നമ്മുടെ താറാവ് ഏതവസ്ഥയിലിരിക്കുന്നത്?
താറാവ് കോഴിയായി.
നമ്മുടെ താറാവ് നമ്മൾ നമ്മുടെ മസാലയും സവോളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ
ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമ്മളിത് സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഗ്രേവിയിൽ ഉണ്ടാക്കണം എന്നില്ല.
ഓക്കെ
ഇത് അപ്പത്തിന് വേണ്ടിയിട്ടുണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് ഗ്രേവി വേണം അല്ലേ?
ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ അപ്പത്തിനുണ്ടാക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. മനസ്സിലായോ? സാധാരണ നമ്മൾ ഡക്ക് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉരുളക്കിഴങ്ങൊന്നും ഇടണമെന്നില്ല. ഇത് അപ്പത്തിനായതുകൊണ്ട് ഇതിൽ ഉരുളക്കിഴങ്ങ് കൂടെ ആഡ് ചെയ്യും.
Okay fine fine.
ഇതാ ഞാൻ മേടിച്ചു ഉരുളക്കിഴങ്ങല്ലേ, ഞാൻ മേടിച്ചു ഉരുളക്കിഴങ്ങല്ലേ, അത് പറയേ,
അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടോട്ടെ? അതെ അതെ, പ്രോമി മേടിച്ചു.
ഓ
അത് പറ. Special thanks to Promi.
മറ്റേ പറ, ഉരുളക്കിഴങ്ങ് സ്പോൺസേഡ് By അത്.
Sponsored by.
Sponsored അല്ല, ഇത് മേടി, ഇതെല്ലാം ഞാൻ മേടിച്ചുകൊണ്ട് കൊടുക്കണം നിതയ്ക്ക്.
ആ ഉരുളക്കിഴങ്ങ് പവേർഡ് ബൈ പ്രോമി. ആ
ആകെ വാങ്ങിക്കൊണ്ട് വന്നൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ്.
ആ
പ്രോമി സാധനങ്ങൾ വാങ്ങിക്കാറില്ല, ഞാനാ വാങ്ങിക്കാറ്.
എന്നെ അപമാനിക്കുക എന്നുള്ളതാണോ നിതയുടെ ലക്ഷ്യം? ഞാൻ എപ്പോഴും നിതേനെ അപമാനിച്ചോ നിത?
ആ
ശരിക്കും ഇപ്പൊ ഈ പ്രോ പ്രോമി ചേട്ടന്റെ റോൾ എന്താ വീട്ടില്?
ആ അതെ, കേട്ടില്ലേ? ഈ വക ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുത്തല്ലേ?
അങ്ങനെയല്ല, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പ്രോമി ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണം, സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞാൽ
സാധനങ്ങൾ മേടിക്കാറുണ്ട്, സാധനങ്ങൾ മേടിക്കാറുണ്ട്.
ആ
വാങ്ങിച്ചുകൊണ്ട് വരും.
ആ പ്ലേറ്റിലേക്ക്.
പുള്ളി കടയൊക്കെ അടച്ച് ഒരു പരുവായിട്ടായിരിക്കും വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പിന്നെ സാധനം കൂടി വാങ്ങിക്കാൻ പറയണ്ടല്ലോ. അപ്പോൾ എനിക്ക് സമയം കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ പോയി ലൈക്ക് ഇങ്ങനത്തെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കും.
ഓക്കെ ഓക്കെ.
അല്ലാത്ത സമയങ്ങളിൽ ഇപ്പോൾ സൺഡേ ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ നോൺ വെജൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ പ്രോമി വരും. അങ്ങനെ പുള്ളി ആകെ ഫ്രീ ആയിട്ടുള്ള ദിവസം സൺഡേ ആണ്. ബാക്കി എല്ലാ ദിവസവും ഷോപ്പിൽ പോകണമല്ലോ.
ബാക്കിയുള്ള ദിവസമൊക്കെ എനിക്ക് ജോലിയില്ല.
ആ ആ ബാക്കി ദിവസം നമുക്ക്
സൺഡേ ഞാൻ ഫ്രീ ആണ്. ബാക്കിയുള്ള
ഇനി നമുക്കിത് അടച്ചു വെക്കാം കുറച്ച് നേരം.
അയ്യോ നിത അടക്കല്ലേ, നിത അടക്കല്ലേ, റോണത്തിനാണ് അടപ്പിക്ക്.
ആണോ?
ആ ആ
ഇനി അടയ്ക്കാൻ അടയ്ക്കാനായിട്ട്
ആ ലിഡ് അടയ്ക്കുന്നതിന് വേണ്ടി റോണി
അടയ്ക്കുന്നതിന് വേണ്ടി
റോണി പ്രോമിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രോമിയെ ക്ഷണിക്കുന്നു. വാ, അത്രയും വലിയൊരു ആനന്ദകരമായ കാര്യം ചെയ്യടാ.
പ്രാർത്ഥിച്ചേക്കണം.
ആ നീ അത് അടച്ചിട്ട് വന്നേ ഇവിടെ പെട്ടെന്ന് അടുത്ത പണിയുണ്ട് അവർക്ക്.
അപ്പൊ ഇത് അടച്ച് ഒന്ന് ചൂട് കയറി കഴിഞ്ഞ്, ചൂട് കയറണം, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
ആ
അപ്പൊ തേങ്ങാപ്പാലിലിരുന്നത് വേവണം.
ആ ഓക്കെ. ആ ഹാ അപ്പൊ തേങ്ങാപ്പാൽ പാലിന്റെ ഫ്ലേവറാണ് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്.
അതെ,
ആ ഹാ അപ്പൊ എന്തായാലും
തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ അല്ല, താറാവ് കറിയിൽ
ആ
അവിടെ തീർന്നിരിക്കുകയായിരുന്നു.
തേങ്ങാപ്പാൽ വരുന്നതിന്റെ ഫ്ലേവർ.
ഫ്ലേവർ.
ഓ എനിക്ക് എന്നെ തന്നെ ആലോചിച്ചിട്ട്.
ആ തേങ്ങാപ്പാലിന്റെ കേട്ടസി കൊടുത്തേ.
ആ തേങ്ങാപ്പാലിന്റെ
തേങ്ങ ചരണ്ടിയത് ഇവൻ.
ആ ശരിക്കും
യാ തേങ്ങ ഞാൻ പിഴിഞ്ഞത്.
യു
ആ
ഇവൻ
ചെരണ്ടൽ തേങ്ങ
യാ, ഈ ചേട്ടൻ
തേങ്ങ തെങ്ങിന്ന് പറിച്ചത്.
ഓടാ
ഇനി എന്ത് വേണം അല്ലേ?
ശരിക്കും.
നമ്മുടെ ഫാമിന്ന്.
നമ്മുടെ ഫാമിലെ തെങ്ങ്
യാ
അപ്പൊ നാളികേരപ്പാല്
അപ്പൊ ഇത് ഇത് ഇത്തിരി ചൂടാണ്.
ഇതാ ഇച്ചിരി ചൂട്, ഇച്ചിരി തീ കൂട്ടിയിട്ടേ.
തീ കൂട്ടിയാണ് ഇടണ്ടേ ചേട്ടാ?
ആ ആ ഇച്ചിരി പൊടിക്ക് കൂട്ടിക്കോളൂ. മതി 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 മതി, വെച്ചോ.
ഇത്ര മതിയോ? Thank you.
അതിൽ ശ്രദ്ധ എനിക്കുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ശരിയാ.
അതെ അതെ
ഈ നിങ്ങളുടെ ഒരു സെറ്റ് ഓഫ് ജനറേഷൻ അല്ലേ ഈ പേരൊക്കെ ആദ്യം വിളിച്ചു തുടങ്ങിയ ഭർത്താവിനെ?
അതെ,
അ- അ- എപ്പോഴെങ്കിലും അപ്പൊ
അങ്ങനെയൊന്നുമില്ല.
ആ
സെറ്റ് എൻ്റെ
എനിക്ക്
അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിന് മുമ്പൊക്കെ പേര് വിളിക്കുന്നവരുണ്ട്. ഞാൻ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഫോണൊക്കെ വിളിച്ചു തുടങ്ങുമല്ലോ കല്യാണം ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ.
ഉം ഉം
അപ്പം ഞാൻ പ്രോമിയോട് ചോദിച്ചു, പ്രോമി പ്രോമിനെ ഞാൻ എന്താ വിളിക്കണ്ടേ?
ഉം
ചേട്ടാന്ന് വിളിക്കണോ, ഇച്ചാന്ന് വിളിക്കണോ, പ്രോമി, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഞാൻ ചോദിച്ചു.
Option A.
ആ അപ്പം എന്നോട് പറഞ്ഞു വേണ്ട, എന്നെ പ്രോമിന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ എന്നോട് അവരെ വീട്ടിലെല്ലാവരും പറയുന്നത് ഭർത്താവിനെ പേര് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ബഹുമാനം കൂട്ടി അങ്ങനെ ചോദിച്ചത്.
ആ
അപ്പൊ പ്രോമിന്ന് മതി എന്ന് പറഞ്ഞു.
ഉം
ഓക്കെ, പിന്നെ ഞാൻ പ്രോമിന്ന് വിളി തുടങ്ങി. അപ്പൊ നമ്മൾ അങ്ങനെ പേ ഒരാളെ പേര് വിളിച്ച് സെറ്റായാൽ പിന്നെ നമുക്കത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്.
ആ
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പറയുക എന്നെ ചേട്ടാന്ന് വിളിക്കാൻ.
ഓ ഉള്ളിലൊരു വേട്ടായി ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ?
ഞാൻ പറഞ്ഞു ആ ഞാൻ പറഞ്ഞു ഇനി അത് നടക്കൂല.
മോനെ നമ്മളൊരു ആവേശത്തിന്റെ പുറത്ത് അന്ന് അല്ലേ മറ്റേത് കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ആ കുഴപ്പമില്ല എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ എന്നൊക്കെ പറഞ്ഞു.
ആവേശം കുറച്ച് കൂടുതലാ. ആ
ആവേശം കുറച്ച് കഴിയുമ്പോ ഞാൻ പറഞ്ഞു എന്നെ ചേട്ടാന്ന് വിളിച്ചാൽ പറഞ്ഞപ്പോ ഒരാൾ ഒരാൾ ഏ അതൊന്നും പറ്റില്ലാന്ന്.
അല്ല, അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്കത് ഇപ്പോ ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് നമ്മളിങ്ങനെ പ്രോമി പ്രോമി എന്ന് പറഞ്ഞ് വിളിച്ചത് സെറ്റായി പോയി.
ആ സെറ്റായി നമ്മള്.
പിന്നെ പ്രോമി ചേട്ടാ എന്തോ വിളിക്കാൻ പറ്റണം.
ഉം. എ- എത്ര വർഷമായി പോയി കല്യാണം കഴിഞ്ഞിട്ട്?
മൂന്നര, ഈ ചിങ്ങം വരുമ്പോ നാല്.
ഏ?
ഏ
അങ്ങനെ ഒരിക്കലും സാധിക്കില്ല.
അപ്പൊ പിന്നെ ഈ പിള്ളേര്
ആ, അപ്പൊ ഈ ചോപ്പെടുത്തിരിക്കുന്ന ഈ രണ്ടുപേരെ
അത് ഞങ്ങള് അതെ
ദത്തെടുത്തതല്ലേ.
ഹൈബ്രിഡ് വാഴ വെച്ച പോലെ ആയിപ്പോയത്
ആയിപ്പെട്ടു.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഇരുപത് വർഷമായി, Twenty years.
ആണോ? ഇരുപത് വർഷം മുമ്പ് ഒരാള് അ- ചോദിച്ച കാര്യം ഇപ്പൊ കൊടുത്തൂടെ?
പ്രോമി ചേട്ടാ എന്നാണോ വിളിക്കണ്ടേ?
ആ
പ്രോമി ചേട്ടാ.
ഒരു ഞാൻ ആദ്യം പറഞ്ഞ തന്നൂടെ എന്ന് ചോദിച്ചേ.
അയ്യേ അതെന്താ?
അതന്നെ ഞാൻ ഞാനതന്നെ ഉദ്ദേശിച്ചത്.
ഓ അതാ,
ഉമ്മയിലേക്കായിരിക്കും. ഈ ഉമ്മ കൊണ്ട് നിറഞ്ഞല്ലോ. ആദ്യമായിട്ടായിരിക്കും ഒരു കുക്കിംഗ് വീഡിയോ ഇത്രയധികം ഉമ്മ.
അയ്യേ ഞാൻ ടൈപ്പല്ല.
അല്ല ഞാൻ പറഞ്ഞ സാധനം പ്രോമിച്ചേട്ടാ.
ഉമ്മയാണോ?
ആ അല്ല ഞാൻ ഉമ്മയല്ല, മറ്റേ പ്രോമിച്ചേട്ടാന്ന് വിളിക്കുന്ന സാധനം ഞാൻ എടുക്കാൻ.
ആ ആ ഇതാ ഞാൻ ഇങ്ങോട്ട് ഇരുന്നേക്കാം.
ആ
ആ ആ വിളിച്ചോ.
അയ്യേ
ആ ആ
പറയും പറയും.
എനിക്ക് ഞാൻ മറ്റേ സാധനം പറയട്ടെ.
ആ വിളിച്ചേരുതാ.
എനിക്ക് അല്ല ഞാൻ പറയട്ടെ,
ആ അപ്പൊ ഇനി ഇങ്ങോട്ട് ഇരുന്നേക്കണോ?
അതല്ല ഞാൻ പറ- ആ, ഞ- ഞാൻ പറഞ്ഞോളാം.
അതല്ല ഡയറക്ടർ പറയുന്നത്.
ആ
ആക്ഷൻ പറയുന്നു.
പൊന്നേ,
Start. Artist ready. Ready എന്ന് പറ.
ഇത്രയ്ക്ക് ബിൽഡപ്പോ?
അല്ല, എന്തായാലും നമ്മുടെ ഇത്രയും ഓവറാക്കിയ സ്ഥിതിക്ക്.
അതെ, താറാവ് കരിഞ്ഞു പോവും.
ആ,
അതെ
ആ
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. Artist ready.
ആ
പ്രോമി ചേട്ടാ, അയ്യോ
അതെന്തൊട്ട് സൗണ്ടാ? വേറെ ഇല്ലാത്ത സൗണ്ട് നിന്റെ സൗണ്ടിൽ വിളിച്ചാൽ മതി.
പ്രോമി ചേട്ടാ,
ആ ആ വിളിച്ചേ.
നിക്ക് നിക്ക് നിക്ക്.
അയ്യേ
സ്റ്റാർട്ട്. ആക്ഷൻ.
പ്രോമി ചേട്ടാ, ആ ഇനി ഞാൻ വിളിക്കില്ല,
ആ ഒന്നുകൂടെ ഒന്നുകൂടി വിളിച്ചേ, ഒന്നുകൂടി വിളിച്ചേ. ആ വിളിച്ചേ.
വേണ്ട,
താറാവ്.
പക്ഷെ ആ ഫ്ലോ പോയി.
ഞാൻ വിളിക്കില്ല.